ആ,
ഉം. ഉം.
ആ, ആ,
ഏയ്, എന്തു പറ്റി? എന്തിനാ ഒച്ചേ?
ഒന്നുമില്ല ഏട്ടാ, ഞാൻ വെറുതെ.
ഒന്നുമില്ലേ? ശരി.
ഉം, ഉം. ഏട്ടാ, ഇതാ പാല് കുടിക്ക്.
ഉം. ഉം, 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 ഉം. അ.
ആ, അതിങ്ങതാ, നിങ്ങൾ കിടന്നോ.
ഉം. ഉം. ഉം.
ഉം. ഉം.
ഉം.
ഉം. ഇതാ പാല് കുടിക്ക്.
ഉം. നീ പാല് കുടിച്ചോ?
ആ, ഞാൻ എപ്പോഴേ കുടിച്ചതാ.
ഉം.
ഉം.
അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ഇവിടുന്ന് പോകണമല്ലേ?
ആ, അതേടാ.
ശരി, ഞാനിവിടെ താമസിക്കുന്ന രണ്ടാഴ്ചയും ഫുള്ളായിട്ട് എൻജോയ് ചെയ്താലോ?
ഉം, ശരിയടാ.
പഠിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും ആത്മാർത്ഥമായി പ്രണയിച്ചതല്ലേ? പക്ഷെ നമ്മുടെ വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കാത്തത് കൊണ്ട് രണ്ടുപേരും പിരിയേണ്ടി വന്നു. ഒരുപക്ഷെ നമ്മുടെ വീട്ടുകാർ നമ്മുടെ കല്യാണത്തിന് എതിര് നിൽക്കാതെ അന്ന് തന്നെ സമ്മതിച്ചിരുന്നെങ്കിൽ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിച്ചേനെ.
അതൊക്കെ വിടടാ, നീ ഒന്ന് പെട്ടെന്നൊരു കല്യാണം കഴിക്ക്, അല്ലെങ്കി നിനക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും.
ശരി, എനിക്ക് ഇപ്പോൾ കല്യാണം കഴിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
കൊച്ചിനിലേക്ക് എപ്പോഴൊക്കെ വരുന്നോ അപ്പോഴൊക്കെ ഞാൻ നിന്നെ മീറ്റ് ചെയ്തേക്കാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. ഈ രണ്ടാഴ്ചത്തേക്ക് മാത്രം നമുക്കൊന്നിച്ച് സന്തോഷമായിട്ടിരിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീറ്റ് ചെയ്യൊന്നും വേണ്ട. എന്താന്ന് വെച്ചാ അങ്ങേരുടെ കാഴ്ച തിരിച്ചു കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കിനി മീറ്റ് ചെയ്യാനേ പറ്റില്ല. ഞാൻ എങ്ങോട്ട് പോയാലും എന്റെ ഭർത്താവ് എന്നെ ഫോളോ ചെയ്തോണ്ടിരിക്കും.
ഉം.
പിന്നത് വലിയൊരു പ്രശ്നമാവും. അതുകൊണ്ടാ പറഞ്ഞെ ഈ രണ്ടാഴ്ച മാത്രം നമുക്കൊന്നിച്ച് സന്തോഷമായിട്ടിരിക്കാം. ഓക്കെ അല്ലേ?
ഉം, ശരി, എനിക്കത് മതി. കൂടുതൽ ആഗ്രഹിച്ചാലേ പ്രശ്നമാവുകയുള്ളൂ.
ഉം.
ശരി, നമുക്കെന്ന് സ്റ്റാർട്ട് ചെയ്താലോ?
വാണി, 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 എന്താ ഈ റൂമിൽ നിന്ന് എപ്പോഴും ശബ്ദം കേട്ടോണ്ടിരിക്കുന്നത്?
എന്താ ഇത്?
നീ ഇവിടെയാണോ ഉള്ളത്? വാണി,
ആ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടേട്ടാ.
നീ ഇവിടെ എന്ത് ചെയ്യുക?
ആ, എനിക്ക് ഈ മുറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാ വന്നേ.
അതിന് ഇത്ര നേരം എടുക്കണോ? ഞാൻ അവിടെ ഉറങ്ങാൻ പോയിട്ട് അരമണിക്കൂറോളം സമയമായി. അതിന് മാത്രം നീ ഇവിടെ എന്തോ ഈ തപ്പുന്നത്?
അ- അല്ല ഏട്ടാ, ഞാൻ ഇപ്പഴാ ഈ മുറിയിലേക്ക് വന്നതന്നെ.
അതൊക്കെ പോട്ടെ, ഈ റൂമിൽ നിന്ന് നീ ആരോടാ സംസാരിക്കുന്ന പോലെ ശബ്ദം ഞാൻ കേട്ടല്ലോ.
ആ, അല്ല ഏട്ടാ, നിങ്ങള് ടി വി ഓടുന്ന ശബ്ദം കേട്ട് ചെലപ്പോ കൺഫ്യൂസ് ആയി പോയതായിരിക്കും.
അല്ലല്ല, ഈ റൂമിൽ നിന്ന് ആരോ സംസാരിക്കുന്ന പോലത്തെ ശബ്ദമാണ് ഞാൻ കേട്ടത്.
അയ്യോ, എന്താടാ ഇത്?
അതെ, എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്ക്. പോ,
എന്ത് ചെയ്യാനാ?
ഇവിടെ ഏതോ ആണുങ്ങൾ സംസാരിക്കുന്ന പോലത്തെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആരെങ്കിലും ഈ റൂമിലുണ്ടോ വാണി?
അങ്ങനെ ആരുമില്ല ഏട്ടാ, ഏട്ടന് വെറുതെ തോന്നുന്നതാ.
അല്ലല്ല, ഞാൻ ഈ റൂമിൽ നിന്ന് ആരോ സംസാരിക്കുന്ന പോലെ ശബ്ദം കേട്ടത് തന്നെയാ. ഇവിടുന്ന് തന്നെ ആരോ സംസാരിക്കുന്ന ശബ്ദമാണ് ഞാൻ കേട്ടത്.
ശോ.
അല്ല വാണി, നീ എവിടെ ഇരിക്കുന്നത്?
എന്തെങ്കിലും പറയേ.
ഞാൻ ഈ ഭാഗത്താ ഉള്ളത് ഏട്ടാ.
ഉം, ഉം,
സൂപ്പർ.
നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോ തൊട്ട് എന്തോ പറ്റിയെന്ന് തോന്നുന്നു. ആ, ആവശ്യമില്ലാതെ നിങ്ങൾ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുകയാണ്.
ഉ, ഉ,
ആ, നിങ്ങൾ അപ്പുറത്തേക്ക് കൂടെ ഒന്ന് വരുവോ?
ആ?
ഞാൻ നിങ്ങളെ ബെഡ്റൂമിൽ കൂട്ടിക്കൊണ്ടുപോയി കിടത്തിയേക്കാം, എല്ലാം ശരിയാവും.
അല്ല വാണി, ഈ റൂമിൽ നിന്ന് തന്നെ ശബ്ദം കേട്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അ, അ, അ. അല്ല, ആ ശബ്ദം എവിടുന്ന് വരുന്നെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. അ, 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 വാണി, അ, വ- വാണി, വാണി, നീ ടീഷർട്ടാണോ ഇട്ടിരിക്കുന്നത്?
ഒന്ന് പറ.
അല്ലല്ലോ ഏട്ടാ,
അല്ലേ? ഇതെന്താ ശബ്ദം അവിടുന്ന് വരുന്നത്? നീ ഇവിടെയല്ലേ ഇരിക്കുന്നത്?
അത് അത്
ഡാ, ആരാടാ നീ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ. വാടാ, വാ. ഇറങ്ങേ, പുറത്തു വാടാ.
അയ്യോ ഏട്ടാ.
വരാല്ലേ പറഞ്ഞത്? വാടാ.
ഏട്ടാ,
എടീ, ഇത് എത്ര നാളായി തുടങ്ങിട്ടെ? എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടി ഓർത്തേ ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത്.
എന്താ ഏട്ടാ, ഏട്ടന് കാഴ്ച തിരിച്ചു കിട്ടിയോ?
നേരത്തെക്കാളും നന്നായിട്ട് കാണാം അവിടെ. കാഴ്ച തിരിച്ചു കിട്ടുമ്പോ ഈ തോന്നിയ സുഖം കാരണം നിന്റെ തലയിൽ എഴുതി വെച്ചിട്ടും തോന്നുന്നു. എനിക്ക് കണ്ണ് കാണത്തില്ലെന്ന് പറഞ്ഞിട്ട് നീ വൃത്തികേട് കാണിക്കായിരുന്നല്ലേ? മറുപടി പറയടി. ഇവനെ നീ ഈ വീട്ടിൽ എത്ര നാളെ താമസിപ്പിക്കുന്നു?
അയ്യോ ഏട്ടാ, എന്നോട് ക്ഷമിക്കണം. അറിയാണ്ട് ഞങ്ങൾ രണ്ടുപേരും തെറ്റ് ചെയ്തു പോയി.
അപ്പോ നീ എനിക്ക് കണ്ണു കാണാൻ പറ്റാത്ത അവസരം മുതലെടുത്ത് ഇവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇവനോട് തോന്നിയ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ? ഒരു വീട്ടില് നിനക്ക് രണ്ട് പുറത്തേക്കന്മാർ വേണം അല്ലേ?
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാ. അറിയാണ്ട് ഒരു തെറ്റ് പറ്റിപ്പോയി. ദയവേത് ഇതിനെന്നെ ശിക്ഷിക്കരുത്. എന്റെ അറിവില്ലായ്മ കൊണ്ടിങ്ങനെ ചെയ്തു പോയി. എന്നോട് ക്ഷമിക്ക്. ഞാൻ നിങ്ങളോട് കാണിച്ചത് വലിയൊരു ക്രൂരതയാ. എന്നോട് ക്ഷമിക്കണം. ദയവേത് എന്നെ ഒഴിവാക്കരുത്.
സോറി സാർ, ദയവായി ഞങ്ങളോട് ക്ഷമിക്കണം. ഞാൻ ഈ ഭാഗത്തോട്ട് തന്നെ വരില്ല. അറിയാതെ ചെയ്തു പോയി സാർ. എന്നെ വിട്ടേക്ക് സാർ, ഞാൻ പോയേക്കാം. എന്നോട് ക്ഷമിച്ചേക്ക് സാർ. തെറ്റൊക്കെ എൻ്റേതാണ്, വാണിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഞാനാ കമ്പൽ ചെയ്ത് ഇങ്ങോട്ട് വന്നത്. ദയവായി എന്നോട് ക്ഷമിച്ചേക്കൂ സാർ. ഇനി നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് ഞാൻ ഒരിക്കലും വരില്ല സാർ.
എച്ചി, പുറത്തേക്ക് പോടാ. ഇനി എന്നെ മുല്ലങ്ങനെ വന്ന കൊന്നു കളയും ഞാൻ. എന്ത് പണിതേ നിന്നെ ഞാൻ എന്തുമാത്രം വിശ്വസിച്ചിരുന്നറിയോ? നീ എന്നെ ചതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. നീ ഒരു നല്ല പെണ്ണായിരുന്നാണ് ഞാൻ വിചാരിച്ചിരുന്നേ. ശരിക്കും നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോടി.
ഏട്ടാ, എന്നോട് ക്ഷമിക്കണം. ഇനി ഒരിക്കലും ഞാൻ ഈ തെറ്റ് ആവർത്തിക്കില്ല. ദയവേത് എന്നോട് ക്ഷമിച്ച് എന്നെ സ്വീകരിക്കണം ഏട്ടാ.
എഴുന്നേക്ക്. തെറ്റ് സംഭവിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷേ വീണ്ടും അത് ആവർത്തിക്കാതെ നോക്കിയോ, മനസ്സിലായോ?
സോറി ഏട്ടാ.